റായ്ബറേലിയിൽ BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ദിനേശ് പ്രതാപ് സിംഗ് മത്സരിക്കും. കൈസർഗഞ്ചിൽ കരൺ ഭൂഷൺ സിംഗ് ആണ് BJP സ്ഥാനാർത്ഥി. ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിഷ്ണു, മെയ് 20-ന് വോട്ടെടുപ്പ് നടക്കുന്ന റായ്ബറേലിയിൽ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി നാളെയാണ്. ഇപ്പോൾ BJP റായ്ബറേലിയിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോൺഗ്രസിൽ റായ്ബറേലിയിലും അമേഠിയിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിൽ വലിയ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. അതുകൊണ്ട് തന്നെ റായ്ബറേലിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാകും എന്നത് സംബന്ധിച്ച് അതിനുശേഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനായിരുന്നു BJPയുടെ നീക്കം. പക്ഷേ കോൺഗ്രസിനുള്ളിൽ ഇപ്പോഴും ഈ ഒരു രണ്ട് മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം വളരെ ശക്തമായി തുടരുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ BJP റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ദിനേശ് പ്രതാപ് സിംഗ് ആണ് BJPയുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. 2019 സോണിയക്കെതിരെ ദിനേശ് പ്രതാപ് സിംഗ് തന്നെയാണ് റായ്ബറേലിയിൽ ജനവിധി തേടിയിരുന്നത്. പിന്നീട് 2022 നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ ഉത്തർപ്രദേശ് നിയമസഭയിൽ മന്ത്രിയാണ് ദിനേശ് പ്രതാപ് സിംഗ്. ഒപ്പം കൈസർഗഞ്ച് മണ്ഡലത്തിലും BJP സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടെ കരൺ ഭൂഷൺ സിംഗ് BJPക്ക് വേണ്ടി ജനവിധി തേടും. ബ്രിജ്ഭൂഷൺ സിംഗിന്റെ മകനാണ് കരൺ ഭൂഷൺ സിംഗ്. ഒപ്പം അമേഠിയിലും റായ്ബറേലിയിലും സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതി നാളെയാണെന്നിരിക്കെ ഇതുവരെ ഒരു തീരുമാനത്തിലേക്ക്, അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് സംബന്ധിച്ചൊരു തീരുമാനത്തിലേക്ക് എത്താൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അമേഠിയിൽ മത്സരിക്കാനില്ല എന്നുള്ളതാണ് ഇതുവരെ രാഹുൽ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ രാഹുലും പ്രിയങ്കയും തന്നെ ഇരു മണ്ഡലങ്ങളിലും അമേഠിയിലും റായ്ബറേലിയിലുമായി ജനവിധി തേടണം എന്ന് ഉത്തർപ്രദേശ് സംസ്ഥാന ഘടകം വലിയ രീതിയിലുള്ള സമ്മർദ്ദം ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ശക്തമാക്കിയിട്ടുണ്ട്. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ജിഷ്ണു ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.